ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. നമുക്ക് ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ സൺ കൊണൂർ, പിന്നെ ആഫ്രിക്കൻസ്, കോക്കട്ടൈൽസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് 2-3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതാണ്. അങ്ങനെ പുതിയ പുതിയ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ലോറിയാണ്, നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫീമെയിലും മെയിലും നമുക്ക് അവൈലബിൾ ആണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ സംസാരിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു 4 കളർ പാറ്റേണോളം വരുന്നതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത ഇതിന്റെ കളറും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് ലോറി എന്ന് പറഞ്ഞാൽ. നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഇണക്കമുള്ളതാണ്. കണ്ടില്ലേ, നമ്മൾ ഫ്രീ ആയിട്ട് എടുത്തേക്കുവാണ്. DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ഒരു ബാച്ച് തന്നെയാണ്. രണ്ടു പേരിന്റെ ബാച്ചാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഡബിൾ ഫാക്ടർ കളറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറുള്ള ഫിഷർ വെറൈറ്റി ആണ്. അപ്പൊ നമ്മൾ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഫിഷർ വെറൈറ്റി ആണ് ആഫ്രിക്കനിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ നോർമൽ നമ്മൾ പീച്ച് വെറൈറ്റി അല്ല കാണിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് നോർമൽ ഒരു പീച്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു 1200 രൂപ, 1300 രൂപയൊക്കെ നോർമൽ പീച്ച് വെറൈറ്റിക്ക് റേറ്റ് വരത്തുള്ളൂ. പീച്ച് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഗ്രീനും തലേ റെഡ് വരുന്നതാണ് പീച്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ. അതിന്റെ തന്നെ ലുട്ടിനോയും പൈഡും ഒക്കെ വരുന്നുണ്ട്. അതിന് വെള്ളച്ചുണ്ടാണ് വരുന്നത്. ഫിഷർ വെറൈറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും ചുണ്ട് വന്നിട്ട് ചുവന്ന ചുണ്ടും വരും, വെള്ളച്ചുണ്ടും വരും, കണ്ണിന് ചുറ്റും റിങ് വരും. എല്ലാ ഫിഷർ വെറൈറ്റിക്കും കണ്ണിന് ചുറ്റും റിങ്ങും വരും. പിന്നെ കളർ എപ്പോഴും നല്ല വൈബ്രന്റ് ആയിട്ടുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള കളർ ആയിരിക്കും വരുന്നത്. ഇതൊക്കെ ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ട് പെയറിനോടെ വരുന്ന പ്രൈസ് 4500 രൂപയാണ് വരുന്നത്. സിംഗിൾ പെയർ വേണമെങ്കിൽ സിംഗിൾ പെയർ ആയിട്ടും തരാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് ഫാക്ടർ ആയിട്ടുള്ള സൺകുണൂറാണ്. നമ്മുടെ നോർമൽ അല്ല, നല്ല റെഡ് ഫാക്ടർ ആണ്. ഏകദേശം 10 മാസം പ്രായമായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ അതിന്റെ ഗ്രീൻ കളർ എല്ലാം ബോഡിയിൽ നിന്ന് മാറി തുടങ്ങുവാണ്. നമുക്ക് പ്രായച്ചെറുപ്പത്തിൽ എപ്പോഴും ബോഡിയിൽ കൂടുതലും ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ച് ആ ഗ്രീൻ കളർ മാറി റെഡ് ഫാക്ടർ ആകുമ്പോൾ നല്ലപോലെ റെഡ് കളറും വിൻസൈലോട്ട് യെല്ലോ കളറും തന്നെയാണ് വരുന്നത്. നല്ല റെഡ് ഫാക്ടർ sun conure തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 11,000 രൂപയാണ് വരുന്ന പ്രൈസ്. 10 മാസം പ്രായമാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്ന യെല്ലോ ഷെയ്ഡാണ്. സ്മോൾ കൊണൂറിൽ പെട്ടത് തന്നെയാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും വലിയ വ്യത്യാസങ്ങളുള്ളതല്ല. എന്താ വെച്ചാൽ സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. കളറൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രീൻ കളറും പിന്നെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ വ്യത്യാസം മാത്രമാണ് വരുന്നത്. ചെസ്റ്റിന്റെ അവിടെ വന്നിട്ട് ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ള റെഡും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി റെഡ് കൂടുതലായിരിക്കും. രണ്ട് സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നമുക്ക് കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ ഗ്രേയുമാണ്. ലുട്ടിനോയും അതുപോലെ തന്നെ ഗ്രേയുമാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ യെല്ലോ കളറും ഗ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഗ്രേയും വൈറ്റും കൂടെ വരുന്നതും അതുപോലെ ഫേസിലോട്ട് ലൈറ്റ് യെല്ലോ കളറും വരുന്നതാണ്. നമുക്ക് കോക്കട്ടൈലിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ബാച്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് ബാച്ചായിട്ടും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കോക്കട്ടൈലിന്റെ. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകണൂറാണ്. സൺകണൂറിന്റെ 3 മെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. ഏകദേശം 10 മാസം തൊട്ട് 1 വയസ്സിന് മേളിൽ പ്രായമുള്ളത് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊക്കെ വരുന്ന പ്രൈസ് 5500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 5500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ ലുട്ടിനോ ഫിഷർ ആണ്. ലുട്ടിനോ ഫിഷർ എന്ന് പറഞ്ഞാൽ ചുമന്ന ചുണ്ട് വരുന്നതാണ്. ചുമന്ന ചുണ്ടും അതുപോലെ തന്നെ ഹെഡിലോട്ട് വരുന്ന റെഡും ആണ് ലുട്ടിനോ ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബോഡി നല്ല യെല്ലോ കളർ ആയിരിക്കും. നമ്മളിപ്പോ ഈ വീഡിയോ കാണിച്ച എല്ലാം ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി മാത്രമാണ്. ഫിഷറിലെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഫിഷർ വെറൈറ്റിയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളതെല്ലാം. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് മെയിലാണ്. സൺഗണോറിന്റെ മെയിലാണ്. 5 വയസ്സ് പ്രായമുള്ള മെയിലാണ്. 5 വയസ്സ് പ്രായമുള്ള മെയിലാണ്. ഇതിന്റെ ഫീമെയിൽ ഇതിന്റെ കൂടെയുള്ള പറന്നു പോയതാണ്. അത് ബ്രീഡിങ്ങിന് ഏറ്റവും അനുയോജ്യമാണ്. ഫീമെയിൽ ഇട്ട ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന മെയിലാണ്. 5 വയസ്സ് പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഫേസിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അതുപോലെ തന്നെ വിൻസൈലോട്ടായാലും ഗ്രീൻ കളർ കുറവാണ്. നല്ലപോലെ യെല്ലോ കളർ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 7500 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 7500 രൂപ. 5 വയസ്സ് പ്രായമുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ 2 വയസ്സ് മേളിൽ പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. മെയിലാണ്. DNA confirm ചെയ്ത് നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന Grey Parrot ആണ്. ഓൾറെഡി അതിന്റെ പേര് അതുപോലെ തന്നെ ഫോണിന്റെ സൗണ്ടുകളെല്ലാം നല്ലപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന നല്ലപോലെ സംസാരിക്കുന്ന 2 വയസ്സ് പ്രായമുള്ള Grey Parrot ആണ്. അതിന് വരുന്ന പ്രൈസ് 45,000 രൂപയാണ് വരുന്ന പ്രൈസ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് 45,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.